തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ വിഭാഗം IB ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മേഘയുടെ കുടുംബം. ഒരു ഫോൺ വിളിക്ക് പിന്നാലെയാണ് ആത്മഹത്യയെന്നും ഇത് അന്വേഷിക്കണമെന്നും പിതാവ് ആവശ്യപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു മേഘയെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴാണ് മേഘ ട്രെയിനിന് മുന്നിൽ ചാടിയിരുന്നത്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് ട്രാക്കിലേക്ക് ചാടുകയായിരുന്നുവെന്നാണ് ലോക്കോ പൈലറ്റിന്റെ മൊഴി വന്നിരിക്കുന്നത്. വിമാനത്താവളത്തിൽ നിന്നും താമസ സ്ഥലത്തേക്കുള്ള വഴിയിൽ റെയിൽവേ ട്രാക്ക് ഇല്ല എന്ന് പിതാവും പറയുന്നു. താമസ സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞ മേഘ വഴി മാറ്റിയത് ഒരു ഫോൺ വിളിക്ക് പിന്നാലെയാണ്. ഇതിലാണ് ദുരൂഹത സംശയിക്കുന്നത്. 23-ാം വയസ്സിലാണ് മേഘ IBയിൽ ജോലിക്ക് പ്രവേശിച്ചത്. ഏറ്റവും പ്രായം കുറഞ്ഞ മേഘയോട് കരുതലോടെയാണ് സഹപ്രവർത്തകർ ഇടപെട്ടിരുന്നതെന്നും അച്ഛൻ വ്യക്തമാക്കി. അന്വേഷണ പുരോഗതിക്കനുസരിച്ച് തുടർ നടപടികളും എടുക്കുകയും ചെയ്യും. മേഘയുടെ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്നും പിതാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. മേഘയുടെ അച്ഛൻ റിട്ടയർഡ് അധ്യാപകനും അമ്മ പാലക്കാട് കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥയുമാണ്. IBയിലെ തന്നെ ഒരു ഉദ്യോഗസ്ഥനുമായി മേഘയ്ക്ക് അടുപ്പമുണ്ടായിരുന്നുവെന്നും ബന്ധത്തിൽ നിന്നും അയാൾ പിന്മാറിയതോടെയാണ് ജീവനൊടുക്കാൻ കാരണമായതെന്നും പിതാവിന്റെ സഹോദരൻ ബിജു കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയ മേഘ യൂണിഫോമിൽ തന്നെയായിരുന്നു. യുവതി ട്രെയിനിന് മുന്നിലേക്ക് ചാടുന്നത് ലോക്കോ പൈലറ്റ് കണ്ടതായി പേട്ടയിലെ സ്റ്റേഷൻ മാസ്റ്ററിന് പോലീസ് വിവരമറിയിക്കുകയും ചെയ്തിരുന്നു. IBയിലെ ഉദ്യോഗസ്ഥരുമായി മേഘയ്ക്ക് സൗഹൃദമുണ്ടായിരുന്നു. പിന്നീട് ഇത് പ്രണയമായി മാറുകയായിരുന്നു. എന്നാൽ ഈ ബന്ധം തകർന്നതാണ് മേഘ ജീവനൊടുക്കാൻ കാരണമായതെന്നും പോലീസിന്റെ പ്രാഥമിക നിഗമനം വന്നത്. നിലവിൽ IBയും പേട്ട പോലീസും നടത്തുന്ന അന്വേഷണം പുരോഗമിച്ചു വരികയാണ്. തിങ്കളാഴ്ച രാവിലെയാണ് 25-കാരിയായ മേഘയെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മൃതദേഹത്തിൽ നിന്ന് ലഭിച്ച ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷന്റെ ID കാർഡിൽ നിന്നാണ് മേഘയെ തിരിച്ചറിഞ്ഞത്. പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ ട്രാക്കിലാണ് മൃതദേഹം കണ്ടെടുത്തത്. ദുരൂഹത സംശയിക്കാത്തതൊന്നും തന്നെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല എന്നും കേസ് അന്വേഷണത്തിൽപ്പെട്ട പോലീസ് പറയുകയും ചെയ്തു. അപകടത്തിൽ മേഘയുടെ ഫോൺ 3 കഷ്ണങ്ങളായി. ഇതിൽ നിന്നും വിവരങ്ങളൊന്നും എടുക്കാൻ കഴിയില്ല എന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അപകട സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുമെന്നും പോലീസ് പറയുന്നു. മേഘയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യങ്ങളുള്ളതായി അറിയില്ല എന്നും വിശദമായ അന്വേഷണം നടത്തണമെന്നും കുടുംബത്തിന്റെ ആവശ്യം ഇപ്പോൾ ഉയർന്നു വരികയാണ്. വരും ദിവസങ്ങളിൽ വീട്ടുകാരുടെയും സഹപ്രവർത്തകരുടെയും മൊഴിയെടുത്ത ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്നും പേട്ട പോലീസ് അറിയിച്ചിട്ടുണ്ട്. മരണത്തിന് തൊട്ടു മുമ്പുള്ള മേഘയുടെ കോൾ ലിസ്റ്റുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.
കൂടുതൽ അന്വേഷണത്തിന് സൈബർ പോലീസിന്റെ സഹായവും തേടുകയും ചെയ്യും. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന IB ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശിയുമായി മേഘയ്ക്ക് സൗഹൃദമുണ്ടായിരുന്നുവെന്നും വിവരങ്ങൾ ലഭിച്ചു വരുന്നുണ്ട്. ഇയാളെക്കുറിച്ചും അന്വേഷിച്ചു വരികയാണ് ഇപ്പോൾ പോലീസ്. പഞ്ചാബിൽ പരിശീലനത്തിനിടെയാണ് ഇരുവരും സൗഹൃദത്തിലായത്. നെടുമ്പാശ്ശേരിയിലെ ഈ ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ കോൾ ലിസ്റ്റിൽ പരിശോധനയിൽ പോലീസിന് കിട്ടിയിട്ടുണ്ട്. സംഭവ ദിവസം രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് പോവുകയാണെന്നും പറഞ്ഞ് മകൾ വിളിച്ചിരുന്നതായി അച്ഛൻ മധുസൂദനാണ് വ്യക്തമാക്കിയിരുന്നത്. ഓഫീസിന് സമീപം ചാക്കയിലെ ഹോസ്റ്റലിലാണ് അവൾ താമസിക്കുന്നത്. അവിടേക്ക് റെയിൽവേ പാതയേയില്ല. റെയിൽവേ ട്രാക്ക് ഉള്ളിടത്തേക്ക് പോകണമെങ്കിൽ എന്തോ ദുരൂഹതയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ജോലിസ്ഥലത്ത് അവൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഉള്ളതായിട്ട് അവൾ പറഞ്ഞിട്ടില്ല. സമ്മർദ്ദമുള്ളതായും പറഞ്ഞിട്ടില്ല. മരണത്തിൽ ബാഹ്യ സമ്മർദ്ദങ്ങളോ വ്യക്തികളുടെ ഇടപെടലുകളോ ഉണ്ടായിട്ടുണ്ടോ എന്നതാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്, അദ്ദേഹം ആവശ്യപ്പെട്ടു. മൃതദേഹം പത്തനംതിട്ട കലൂന്നൂരിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ഈഞ്ചയ്ക്കൽ പരകുടിയിൽ വടക്കേടത്ത് താമസിക്കുന്ന പത്തനംതിട്ട അതിരുങ്കൽ കാരിയക്കുഴിയിൽ പൂഴിക്കാട് റിട്ടയർഡ് അധ്യാപകൻ മധുസൂദനന്റെയും പാലക്കാട് കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥ നിഷാചന്ദ്രന്റെയും ഏക മകളാണ് മേഘ. 24 വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം നടക്കുന്നത്. മേഘയും മലപ്പുറത്തുകാരനായ IB ജീവനക്കാരനുമായി അടുപ്പമുണ്ടായിരുന്നു. വിമാനത്താവളത്തിൽ നിന്നും താമസ സ്ഥലമായ ഈഞ്ചയ്ക്കലിലേക്ക് പോകാൻ റെയിൽവേ പാത വഴി പോകേണ്ട ആവശ്യമില്ല എന്നും അതുകൊണ്ട് തന്നെ തീരുമാനിച്ചുറപ്പിച്ചാണ് റെയിൽവേ പാളത്തിലേക്ക് പോയതെന്നും മേഘ യാത്ര ചെയ്തതെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്.